നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അവസാന മൃതദേഹവും ശരീരഭാഗങ്ങളും കിട്ടുന്നതുവരെ തിരച്ചിൽ നടത്തുമെന്ന് കൃഷിമന്ത്രി പി.പ്രസാദ്. ജില്ലയിലുണ്ടായ അടിയന്തര സാഹചര്യം അവലോകനം ചെയ്യാൻ വിളിച്ച യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ചാലിയാറിൽ കവണക്കല്ല് വരെ തിരച്ചിൽ നടത്തും. നേവി, ഡോഗ് സ്ക്വാഡ് എന്നിവരുടെ സേവനം തിരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത ശരീരഭാഗങ്ങൾ DNA sample ശേഖരിച്ച ശേഷം നിലമ്പൂരിൽ സംസ്കരിക്കുമെന്ന് ദുരന്തത്തെ തുടർന്ന് ജില്ലയിലുണ്ടായ അടിയന്തര സാഹചര്യം അവലോകനം ചെയ്യാൻ വിളിച്ച യോഗത്തിൽ മന്ത്രി പറഞ്ഞു.
പൂർണ്ണമാക്കി വെള്ളം കുടിക്കാൻ യോഗ്യമാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ആ വെള്ളത്തിന്റെ വിതരണം നടത്താവൂ എന്ന് നമുക്ക് ശാഠ്യമുണ്ടാവണം. ബന്ധപ്പെട്ട വകുപ്പുകൾ ആ കാര്യം ഗൗരവതരമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് ആ വെള്ളത്തിന്റെ കാര്യത്തിനകത്ത് ഒരു ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നതിന്റെ വെള്ളം കുടിച്ചിട്ട് പ്രശ്നമുണ്ടായി എന്നുള്ളൊരു പ്രതിസന്ധിയിലേക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. നമുക്ക് നേരത്തെ കളക്ടർ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ കഴിയുകയില്ല. സാധ്യമാവുന്നിടത്തോളം നമ്മളെല്ലാവരും ഇപ്പോൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ഈ സംവിധാനത്തെ ഫലപ്രദമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി നമുക്ക് മണ്ണിനടിയിൽ ആളുണ്ട് അല്ലെങ്കിൽ ബോഡികളുണ്ട് എന്ന് ഉള്ള സംശയങ്ങൾ ഏത് സാഹചര്യത്തിലും അത് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്കതിന്റെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഞാനിനി വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. രണ്ട് ജില്ലകളുടെ ഏകോപനം വേണം എന്ന കാര്യം പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഇന്ന് ഉയർന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടി ബന്ധപ്പെട്ട ആളുകളെ നമുക്ക് അറിയിക്കാം. അതിന്റെ ഒരു ഏകോപനമുണ്ട്. നമുക്ക് ചിലത് പറഞ്ഞ് നമുക്കിതെല്ലാം ഡോഗ്സിന്റെ കാര്യം പറഞ്ഞു. ഈ കടായി ഡോഗ്സിനെ കുറിച്ചാണ് സാധാരണ പറയുന്നത്. നമ്മൾ കേരളത്തിനും കേരളത്തിന് പുറത്തു നിന്നും ഉള്ള അത്തരം ഡോഗ്സിന്റെ സഹായം നമ്മൾ ലഭ്യമാക്കാൻ വേണ്ടി wayanad ടിൽ ഇന്നലെ ഞങ്ങൾ അടിയന്തരമായി ആലോചിക്കുകയും ചിലയിടത്ത് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടങ്ങളിലേക്കും ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെ ക്രമീകരിക്കാൻ കഴിയുമെന്ന കാര്യം നമുക്ക് ആലോചിക്കാം. നമുക്ക് ആനശല്യം മൂലം ചിലയിടങ്ങളിൽ പരിശോധന നടക്കുന്നില്ല. കരിമ്പുഴയുടെ കാര്യം പറഞ്ഞതാണ്, നിങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
PV Anwar MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരസമിതി അധ്യക്ഷൻ NA Kareem, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി, പാലോളി മെഹബൂബ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിദ്യാരാജൻ, C Sreenivasan, collector VR Vinod, CMO doctor R Renuka, DFO P Karthik, മേഖലാ fire officer KK Shiju, TK Ashok Kumar, KT Kunjan, BDO AV Santhosh എന്നിവർ പ്രസംഗിച്ചു. News desk, Vettam.